അപ്പോൾ ഇന്നത്തെ യാത്ര കഴിഞ്ഞു വന്നു അല്ലേ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഒരു ഒരു പ്രത്യേകത ഞാൻ കണ്ടതെന്താ പറയുക, ഇന്ന് ഈ നോമ്പിൻ്റെ ഇരുപത്തിയെട്ടാം നോമ്പാണെന്ന്.
അതെ,
അഞ്ച് വീടുകളും കുട്ടിക്കാൻ്റെ അജിഫാൻ ഗ്രൂപ്പിൻ്റെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടിക്കയുടെ അഞ്ച് വീടും താക്കോൽ കൊടുത്തത് താത്തയാണ്, സുബൈദാത്ത, അതായത് കുട്ടിക്കയുടെ ഭാര്യയാണ്. പിന്നെ അമീർ ഭായി, ഫഹദ് ഇവരൊക്കെ ഉണ്ട്, മക്കളുണ്ട്, ടീം മൊത്തം ഉണ്ട്. പക്ഷേ ഏറ്റവും ശ്രദ്ധിച്ച് എന്താ താത്ത ഫുള്ള് വന്നു. അതുമല്ല ഈ വീടിൻ്റെ, ഇത് കുട്ടിക്കാൻ്റെ വീട്ടിലപ്പം ഉള്ളത് കേട്ടോ, വീടിൻ്റെ പരിസരത്തുള്ള ഫാമിലീസിനാണ് പിന്നെ ഇന്നത്തെ വീട് മുഴുവൻ നൽകിയത്. താത്ത മുഴുവനായിട്ട് വന്നു എന്നുള്ള സന്തോഷം. എന്താ അങ്ങനെ പ്രത്യേകത എന്തൊക്കെയാണ് എന്തൊക്കെയാണ്?
അല്ല താത്ത പോരൂലെന്ന് പറഞ്ഞിന്. പിന്നെ ഞാൻ പറഞ്ഞു, റസൂല് പറഞ്ഞു, മദീന മസ്ജിദ് നബവിയിൽ ഇരിക്കണേക്കാളും നല്ല ഞാൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്ക് ഹിദ്മ ഹെൽപ്പ് ചെയ്യാൻ, അതാണ് ഏറ്റവും വലിയ കൂലി. അങ്ങനെ പറഞ്ഞിട്ടാണ് താത്താനന്ന് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്.
ആ അങ്ങനെ അതുകൊണ്ടാണ് താത്ത ഇന്നിപ്പോൾ അഞ്ച് വീട് തുറന്നു കൊടുത്തത്.
ഏ അതിലിപ്പോൾ അതിലൊരു വീട് ഞാൻ ശ്രദ്ധിച്ചത് ഇവിടെ ജോലി ചെയ്തിരുന്നൊരു ചേച്ചിയാണത്.
അതെ.
അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല കേട്ടല്ലോ.
ആ ഇല്ല, അവർ ചെറുപ്പം മുതലേ നമ്മളെ വീട്ടിലായിരുന്നു.
ഏ ഈ വീട്ടിലായിരുന്നു അല്ലേ?
ആ പിന്നെ അവരെ മകൾക്കാണ് ഇപ്പം നമ്മൾ വീട് കയറ്റിയത്.
ആ, കയറ്റി കൊടുത്തത്.
ആ മിനി എന്ന് പറയും.
ഓക്കെ, മിനി പറഞ്ഞല്ലേ. ഓക്കെ. അപ്പോൾ നമ്മുടെ ഡ്രീം സ്വപ്നം എന്ന് പറയുന്നത് നമ്മുടെ ഈ പഞ്ചായത്തിൽ, കുട്ടിക്കൻ്റെ പഞ്ചായത്തിലുള്ള എല്ലാവർക്കും
അതെ, ഞാൻ അതെ ഞാൻ ആഗ്രഹിക്കുന്ന അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ ഒതുക്കുങ്ങൽ പഞ്ചായത്തിൽ വീടില്ലാത്തവർ ഒരാളും കാണാൻ പാടില്ല.
പാടില്ല എന്നുള്ളതാണ്.
ഇൻഷാ അല്ലാ, അള്ളാഹ് തൗഫീഖ് ചെയ്യണം, അങ്ങനെ തന്നെ നടക്കും.
നിങ്ങൾ പ്രാർത്ഥിക്കണം, അതാണ് നമ്മൾ ഈ അവസരത്തിൽ പറയുന്നത്. പിന്നെ വണ്ടിയിൽ വെച്ചുള്ള ചർച്ചയിലേ കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. പറയുമ്പോൾ നാളെ നമ്മൾ ഷോപ്പിൻ്റെ ഉദ്ഘാടനം ഉണ്ട്, പക്ഷെ അവിടെ അല്ല ഉള്ളത്. തൃച്ചിയിൽ അജിഫാൻ്റെ അടുത്ത പുതിയ ഷോപ്പ്, വലിയ ഷോപ്പ് വരുന്നുണ്ട്. നാളെ ഉദ്ഘാടനത്തിൻ്റെ ഓണർ ഇവിടെ ഇരിക്കുകയാണ്, റിലാക്സ്, ഒരു ടെൻഷനും ഇല്ല. അൽഹംദുലില്ലാ, പഠിച്ചവൻ അനുഗ്രഹമാണ്. മക്കളും ഇവിടെ തന്നെയാണ്. എപ്പോഴാണ് പോണത്?
നാളെ നാല് മണിക്ക് പോകും ഇൻഷാ.
ഓ മതി, അത് മതി, കാര്യങ്ങളൊക്കെ അവിടെ നടക്കും,
ആ ഒക്കെ നടക്കും. ചെല്ലുക, തുറക്കുക, പോരുക.
അത് മതിയല്ലേ, അതിൽ ടെൻഷനൊന്നുമില്ല.
ഏയ്
ഫോണ് വരിക അങ്ങനെ പ്രയാസമൊന്നുമില്ല, അതൊക്കെ അവിടെ നടന്നോളൂ അല്ലേ. പിന്നെ ഇങ്ങനെ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിയ്യത്ത്.
കൊടുത്താൽ കിട്ടും.
കൊടുത്താൽ കിട്ടും. ഏ
അത് പറയില്ല, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് എന്നതുപോലെ കൊടുത്താൽ കിട്ടും.
ആ ആ കിട്ടും.
കൊടുത്തതുകൊണ്ടാണ്.
കുട്ടിക, ഇതൊക്കെ മൊത്തം സകാത്ത് ഫണ്ടാണല്ലോ അല്ലേ?
അതെ അതെ.
അൽഹംദുലില്ലാ, നിങ്ങൾ താങ്കളുടെ പ്രവർത്തനം ഒരുപാട് ആളുകളിൽ വലിയൊരു അവയർനെസ് ഉണ്ടാവാൻ സാധിച്ചു, വലിയൊരു സന്തോഷം. അറിയെങ്കിലും അറിയാത്തവർക്ക് ഒന്ന് പറയട്ടെ, എൻ്റെ പ്രേക്ഷകർക്ക് കുറേ ആളുകൾക്കിപ്പോൾ അറിയാം, എങ്കിലും അറിയാത്തവർക്ക് എങ്ങനെയാണ് നിങ്ങൾ ശരിക്കും അത് ഈ സക്കാത്തിൻ്റെ വിതരണം നടത്തുന്നത്?
സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ അവകാശമാണ്.
സക്കാത്ത് കൊടുക്കാതെ നമ്മൾ സമ്പാദിക്കുന്നത് ഹറാമാണ്. സൂറത്ത് തൗബ മുപ്പത്തിനാല് മുതൽ മുപ്പത്തെട്ട് വരെ അതിൻ്റെ ഹദാബാണ് അള്ള പറയുന്നത്. നാളെ മഹ്ശറിൽ നിന്ന് ഞാൻ നിങ്ങളെ ഇങ്ങനെയുള്ള രീതിയിൽ ഞങ്ങളെ ശിക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഈ സക്കാത്ത് കൊടുക്കാതെ മക്കൾക്ക് സമ്പാദിച്ചാൽ ആ സ്വത്ത് ഒരിക്കലും മക്കൾക്ക് ഉപകരിക്കാൻ കഴിയൂല, കുടുംബത്തിൽ എന്നും സമാധാനം കിട്ടൂല, പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് മുമ്പൊക്കെ എല്ലാവരും വീട്ടിലിവിടെ മറ്റത്തൂരിൽ അഞ്ച് മഹലിൽ കൊണ്ടു നടന്ന് കൊടുക്കലായിരുന്നു. ഇപ്പോൾ ഞാൻ സക്കാത്ത് കൊടുക്കുന്നത് നമ്മളെ നാട്ടിലെ പാവങ്ങളെ എല്ലാ മാസവും അവരെ അക്കൗണ്ടിക്ക് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സംഖ്യയാണ് ഇപ്പം ഞാൻ സക്കാത്ത് കൊടുക്കുന്നത്.
ആ
ആ ഒരു വർഷം വരെ ഞാൻ കാത്തിരിക്കണില്ല, എല്ലാ മാസവും അവരെ അക്കൗണ്ടിൽ പൈസ എത്തും.
ആ ആ
എൻ്റെ നാട്ടിൽ പട്ടിണിയായിട്ട് ഒരു മനുഷ്യനും കെടുക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ആഗ്രഹം. അത് അള്ളാഹ് തൗഫീക്ക് ചെയ്യട്ടെ.
ആമീൻ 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 ആമീൻ. അപ്പോൾ ഈ രീതിയിൽ എന്താ അങ്ങനെ മന്ത്ലി ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട്
മന്ത്ലിയായിട്ട് അവരെ അക്കൗണ്ടിക്ക് പോവും.
പ്രോപ്പറായി ചെയ്യുന്നുണ്ട് അല്ലേ?
ആ എല്ലാ വർഷവും മാസം മാസം അവരെ അക്കൗണ്ടിൽ പോവും. ആ നമ്മൾ വർഷം തികയാൻ കാത്തിരിക്കുന്നില്ല.
ഓക്കെ ഓക്കെ
ഇപ്പം റമദാൻ കഴിഞ്ഞാൽ അടുത്ത സക്കാത്ത് സ്റ്റാർട്ട് ചെയ്തു.
എന്നാ ചെയ്യൂല്ലേ?
ആ അടുത്ത റമദാൻ വരെ ആ സക്കാത്ത് കൊടുത്തും കൊണ്ടേയിരിക്കും മാസം എല്ലാ പരിപാടിയും.
ആ ഓക്കെ. ഇതൊക്കെ അന്വേഷിക്കാൻ നമ്മളൊരു ടീം തന്നെ ഉണ്ട്.
ആ അതിനെ നമ്മളൊരു വിങ്ങിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
നമ്മളെ നമ്മളെ ഭാര്യ ഉണ്ട്, പിന്നെ സൽമാനുണ്ട്, അങ്ങനെ ഫൈസലുണ്ട്, മൻസൂറുണ്ട്, ബാവുട്ടി ഉണ്ട്.
ആ ആ സൽമാനുണ്ട്, അമീനുണ്ട്, അഞ്ചെട്ടാളുണ്ട്. ആ
വലിയൊരു ടീം, ടീം വർക്ക് അല്ലേ?
അത് അന്വേഷിക്കാനും അത് ശരിയാണോ എന്ന് നോക്കാനായിട്ട് നമ്മളൊരു വിങ്ങനെ ഏൽപ്പിച്ചു.
ആ ഓക്കെ, മാഷാ. ഓക്കെ. ഇന്ന് ആ വീട് കിട്ടിയ ആളുകളുടെ സന്തോഷ നിമിഷത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ് കുട്ടിക്കയുടെ കൂടെ. സുഹൃത്തുക്കളെ, ഇത് നമ്മൾ ഈ അടുത്ത് കുറ്റിയടിച്ചാട്ട.
നമ്മൾ കുറ്റിയടിച്ച് പോയതാ. മാഷാ അല്ലാ.
പിന്നെ ഭാര്യ, നമ്മൾ ഇത് കുറ്റിയടിക്കാൻ ഞാനുണ്ടായിരുന്നു. വളരെ സന്തോഷം. ഇത് കുട്ടിക്കാൻ്റെ തൊട്ടടുത്ത വീട്ടിലാണെന്നുള്ളതാണ് അല്ലേ?
കാലിൻ്റെ അടിയിലുള്ള
കാലിൻ്റെ അടിയിലുള്ള. അതെ, അത് വലിയൊരു ചെറിയ കാര്യമല്ലല്ലോ. പൊതുവേ ഇങ്ങനത്തെ പ്രവർത്തനം നടത്തുമ്പോൾ വളരെ ദൂരദേശങ്ങളിൽ നടത്തി പരിസരത്തുള്ള ആളുകളെ മറക്കുന്ന സ്വഭാവം. പക്ഷേ കുട്ടിക്കാൻ്റെ ഒരു സ്വഭാവം ഇവിടെ കൺസിഡർ ചെയ്ത ശേഷമാണ് പിന്നെ നടത്തുന്നത്. പിന്നെ വളരെ ഫാസ്റ്റായിട്ട് ചെയ്തു എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ.
ഈ നോമ്പിനെ സന്തോഷമായി, എല്ലാവരും ഹാപ്പി,
സന്തോഷം.
വളരെയധികം സന്തോഷം.
സന്തോഷമായി അല്ലേ?
എന്താണെന്ന് വെച്ചാൽ ഇത്രയും പെട്ടെന്നൊരു വീട് ഒരു സ്വപ്നം പോലും കാണാത്ത, അതിന് എത്ര നന്ദി പറഞ്ഞാലും
അജിഫാൻ ഗ്രൂപ്പിന് നമ്മൾ സ്പെഷ്യൽ നന്ദി, നമ്മുടെ ചാനലിൻ്റെ നന്ദിയും. കാരണം എല്ലാവരും ഗ്രൂ- ആ അജിഫാൻ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. എത്രത്തോളം ഇദ്ദേഹത്തിന് ലഭിക്കുന്നു അത്രത്തോളം സാധാരണക്കാർക്ക് കിട്ടുക, ഗ്യാരണ്ടിയാണ്, അത് തെളിവാണ്. ഇന്നിപ്പോൾ ഫസ്റ്റ് വീടാണ് ഇവിടെ പിന്നെ നമ്മൾ കുട്ടിക്ക നൽകിയത്. ഇനി നമ്മൾ പോകുന്ന നാല് വീടുണ്ട് എന്നാണ് പറഞ്ഞത് ലബാരി. ഏ ഒക്കെ
ഇതിപ്പോൾ നമുക്ക് നോമ്പിനാവില്ല എന്ന് കോൺട്രാക്ടർമാർ പറഞ്ഞു. അപ്പോൾ കുട്ടിക്കാൻ്റെ നിർബന്ധമാണ് നോമ്പിന് തന്നെ കൊടുക്കണം.
കൊടുക്കണം. അല്ല സൽമാൻ, ഇനി അടുത്ത കൊടുക്കാം.
അടുത്തത് നമ്മൾ തങ്കാറി.
ആ ഒക്കെ ബൈഹാർട്ടാണ് ഇവിടെ, എല്ലാം അറിയല്ലേ?
എല്ലാം അറിയാം.
പോവാ സുധാര, എങ്ങനെയുണ്ട് ഇന്നത്തെ?
ഓക്കെ, ഉഷാറ്.
പോവല്ലേ?
ഹലോ,
കുടിക്കാരൻ ചെല്ലേ വന്നു കണ്ടില്ല നിങ്ങളെ.
ഓക്കെ, അടുത്തെന്താ പറഞ്ഞേ?
അടുത്തത് നമ്മൾ ഇവിടെ അടുത്ത് തന്നെ സിദ്ദീഖിൻ്റെ വീട്ടിൽ.
അടുത്ത അടുത്താണ് സിദ്ദീഖ്.
അടുത്ത് അടുത്തത് ആ മൂപ്പര് ഇങ്ങനെ വീട് ഇല്ലാതെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക്.
അതെന്താ സിദ്ദീഖ് മൂപ്പരും വാടക വീട്ടിലായിരുന്നു?
ആ, അൽഹംദുലില്ലാ, നല്ലൊരു വീടൊക്കെ ആയില്ലേ.
വാലേക്കും.
ഓക്കെ,
ഓളത്ര
എക്സ്പേർട്ടാണ്.
ഓളത്ര
റാത്തല്ലേ? മാഷാ അല്ലാ. എന്താ പറയാനുള്ളത് കുട്ടിക്ക?
എന്താ ഇതിനേക്കാളും സന്തോഷം.
എന്താ നിങ്ങൾക്കല്ലേ വീട് സന്തോഷമായില്ലേ?
ആ, എനിക്ക് സന്തോഷമായി.
എന്തായിരുന്നു അടുത്തത്? പിന്നെ സ്ഥലം പറഞ്ഞതാ താത്താൻ്റെ നാടാണ് പറഞ്ഞ്, കുട്ടിക്കാ ഭാര്യയുടെ നാടാണ്,
പറപ്പൂര് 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 പറപ്പൂര്. ആ, വല്യാട്.
അല്ല, പറപ്പൂരല്ലടാ ലാസ്റ്റ്.
താത്താൻ്റെ നാട്. ആ ഓക്കെ, അപ്പൊ അടുത്ത് വല്യാട്.
കുട്ടിക്കാൻ്റെ കൂടെ.
മറക്കാനാവാത്ത അനുഭവം.
അതെ.
മക്കൾ മൂന്നാൾ.
അപ്പോൾ അമീർ ഭായ് ലാസ്റ്റ്. അപ്പോൾ ഇന്നത്തെ യാത്ര കഴിഞ്ഞു വന്നു അല്ലേ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
സന്തോഷം.
അടുത്ത ഇനിയിപ്പോൾ വലിയ പരിപാടികളുണ്ട്.
ഇനി വലിയ പരിപാടി ഉണ്ട്. ഇനിയും ഒരു
ഇനി എനിക്ക് തോന്നുന്നത് ആ ഫിസിയോതെറാപ്പിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്.
ഉണ്ട് ഫ്രീ ആയിട്ടുള്ളത്.
പിന്നെ പാലക്കാട് എന്തോ വലിയൊരു പ്രൊജക്റ്റ്.
അട്ടപ്പാടിയിൽ വലിയൊരു Attappadi G T S tribal ഹോസ്പിറ്റലിലേക്ക് ഒരു ലോണ്ട്രി ബോസ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ആ Okay, see you see you.
Thank you, thank you.
പോട്ടെ.
Okay, thank you, thank you, thank you.
നോമ്പ് ഇരുപത്തെട്ട് ഏറ്റവും പുണ്യമുള്ള ദിവസമായി എനിക്ക് കേട്ടോ, നിങ്ങളുടെ കൂടെയുള്ള യാത്ര.
അതെ, മാഷാ അല്ലാ. തീർച്ചയായും നിങ്ങൾ നമ്മളെ കൂടെ ഉള്ള ഒരു നല്ലൊരു സമയം മുഹൂർത്തം ഒക്കെ കണ്ടെത്തി ഞങ്ങൾ.
ഓക്കെ.